ഹലോ എവ്രിവൺ, മെഡിറ്റേഷൻ അഥവാ ധ്യാനം ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളിൽ പലരും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നവരുമാണ്. എന്നാൽ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകളും പറയുന്ന ഒരു പരാതിയാണ്, ഈ ധ്യാനത്തിലേക്ക് കടക്കുന്ന ആ ഒരു സമയത്ത് പല പല ചിന്തകൾ മനസ്സിനെ വല്ലാതെ അലട്ടുകയാണ്. അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ കണ്ടിന്യൂ ചെയ്യാനോ എന്നും ചെയ്യാനായിട്ടോ ഉള്ള ഒരു മോട്ടിവേഷൻ കിട്ടുന്നില്ല എന്ന്. എങ്ങനെ നമുക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളെ കുറയ്ക്കാം എന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് നമ്മളെ നല്ല ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് നമുക്ക് നോക്കാം. ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ചിന്തകളെ പൂർണ്ണമായും ഒഴിവാക്കി അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു സ്റ്റേറ്റിലേക്കാകുക എന്നുള്ളതാണ് എന്നാണ് പൊതുവെയുള്ള സങ്കല്പം. പക്ഷേ മെഡിറ്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ചിന്തകളെ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായും ചിന്തകളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ് അല്ലെ? എത്രമാത്രം നമ്മൾ ശ്രമിച്ചാലും ഓരോ ചിന്തകളും നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കും. അത് പാസ്റ്റിനെ കുറിച്ചുള്ള കാര്യമാകാം, ഇനി ചെയ്ത് തീർക്കാനുള്ള കാര്യമാകാം, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് കൊണ്ടാണ് മെഡിറ്റേഷൻ നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് ചെയ്യാൻ സാധിക്കാത്തത്. അപ്പൊ ഏതൊക്കെ രീതിയിലുള്ള സ്ട്രാറ്റജീസ് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്താമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ബിഗിനർ ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഡിഫിക്കൽട്ടി നമുക്ക് ഫീൽ ചെയ്യും. കേൾക്കുമ്പോൾ മെഡിറ്റേഷനെ കുറിച്ചുള്ള അല്ലെ അതിന്റെ പല പല ടൈപ്പുകൾ അല്ലെ ടെക്നിക്കുകളെ കുറിച്ച് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ നിസ്സാരമാണ് എന്ന് കരുതിയാണ് പലരും ചെയ്യാൻ തുടങ്ങുന്നത്. പക്ഷെ ചെയ്തു തുടങ്ങുമ്പോഴാണ് മനസ്സിലാകുന്നത് വിചാരിച്ച അത്ര സിമ്പിൾ അല്ല കാര്യമെന്ന്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ നമ്മളെ അലട്ടുന്ന അനാവശ്യമായ ചിന്തകളാണ്. അപ്പൊ ഇതിനെ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ ഒഴിവാക്കുക ചിന്തകളെ അത് സാധിക്കുന്ന ഒരു കാര്യമല്ല, പക്ഷെ പരമാവധി കുറയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ദിവസേന ചിന്തകളെ പരമാവധി കുറച്ചുകൊണ്ട് വന്നാൽ നമ്മളുടെ മനസ്സിനൊരു ശാന്തത, ഒരു ഇന്നർ പീസ്, ഒരു കാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ പതിയെ പതിയെ നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലേക്ക് എത്താനായിട്ട് നമ്മൾ സഹായിക്കും. അതിന് നമ്മളെ ആദ്യം സഹായിക്കുന്ന കാര്യമാണ് റിപ്പീറ്റ് എ മന്ത്ര. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മന്ത്രം അത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. കാരണം നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുന്നു, മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. പലരും മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു സ്റ്റേറ്റിലേക്ക് വരാൻ വേണ്ടി ഡീപ് ബ്രെത്ത് എടുക്കുക എടുത്തുകൊണ്ടായിരിക്കാം. പക്ഷെ അത് എടുക്കുമ്പോൾ പോലും ചിന്തകളാണ്, പലതരം കാര്യങ്ങൾ ഇനി ചെയ്ത് തീർക്കാനുള്ള, അങ്ങനെ പല പല ചിന്തകളായിരിക്കും. അപ്പൊ എപ്പോഴാണോ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ ചിന്തകൾ വരാൻ തുടങ്ങുന്നത്, അതിനൊരു കടിഞ്ഞാണിടാൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിലേക്കൊന്ന് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ചെറിയ മന്ത്രം പറഞ്ഞ് പറഞ്ഞ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ കുറെ ആയി കഴിയുമ്പോൾ നമ്മളുടെ മനസ്സൊന്ന് ശാന്തമാകാൻ തുടങ്ങും. കാരണം നമ്മൾ ഏത് മനുഷ്യരാണെങ്കിലും ചെയ്യാൻ ഒരുപാട് കടമകളുണ്ട് അല്ലെ. ഇന്നാണെങ്കിൽ നമ്മൾ ഒരുപാട് തിരക്കുകളായതുകൊണ്ട് തന്നെ മെഡിറ്റേഷനൊക്കെ ചെയ്യാനിരുന്നാലും മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ ഈ മന്ത്രം നമ്മൾ ആവർത്തിക്കുന്നത് നമ്മളെ സഹായിക്കും. ഉദാഹരണം സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പീസ്, അതായത് ശാന്തി. അപ്പൊ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ചെറിയ ഒരു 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 വേർഡ് നിങ്ങൾ പറയാൻ ശ്രമിക്കുക, അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. അങ്ങനെ കുറെ നേരം പറയുമ്പോൾ നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഒരു കടിഞ്ഞാണിട്ട് ഒരു ശാന്തതയിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ അത് സഹായിക്കും. അനാവശ്യ ചിന്തകൾ നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ പെട്ടെന്ന് ആ പ്രസന്റ് മൊമെന്റിലേക്ക് നമ്മൾ ആ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലേക്ക് വരിക, അല്ല മെഡിറ്റേഷനിലേക്ക് വരിക എന്ന് പറയുമ്പോൾ പ്രസന്റ് സ്റ്റേറ്റിലായിരിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മളെ സഹായിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, എപ്പോഴാണോ ചിന്തകൾ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത്, പല പല കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും, ആ മൊമെന്റിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ചിന്തകളെ റിവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബ്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളുടെ ആ ശ്വസനത്തിന്റെ ഉയർച്ച താഴ്ചകളിലേക്ക് ശ്രദ്ധ കൊടുക്കുക. ഇനി അതല്ല, നിങ്ങളൊരു കസേരയിൽ ഇരുന്നു കൊണ്ടാണ് ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പാദങ്ങൾ ആ എർത്തിൽ, ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യുന്ന നിങ്ങളുടെ ആ സെൻസേഷൻ, നിങ്ങൾ ആ ഭൂമിയിൽ നിങ്ങളുടെ പാദങ്ങൾ സ്പർശിക്കുന്നത് ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പെട്ടെന്ന് ആ ഒരു ആ ചിന്തയ്ക്ക് നമ്മൾ ബ്ലോക്ക് ചെയ്യുകയാണ് അല്ലെ. എന്നിട്ട് ആ പ്രസന്റ് മൊമെന്റിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പെട്ടെന്നൊന്ന് ശ്രദ്ധ കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ചിന്തകളിലേക്ക് നമുക്ക് പോകുന്നത് കുറയ്ക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രം ചൊല്ലി നോക്കി, അല്ല എങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു ചിന്ത വന്നു കഴിയുമ്പോൾ അതിനെ കടിഞ്ഞാണിടാൻ നോക്കി, എന്നിട്ടും നടക്കുന്നില്ല, എന്തോ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷൻ ആകാം, ചിലപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എന്തെങ്കിലും ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വിഷമമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ നിരാശയോ എന്തെങ്കിലും ഒരു ചിന്തയാണ് നിങ്ങൾ ഈ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ എപ്പോഴും മനസ്സിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നിങ്ങൾ അവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്നോ, ആ ചിന്ത, ആ ഇമോഷനെ നിങ്ങൾ കടന്നു വരാൻ അനുവദിക്കുക. നിങ്ങളൊരു ഒബ്സർവർ ആകാൻ ശ്രമിക്കുക. ചിന്തകൾ വന്നു പോകാൻ അനുവദിക്കുക. ഒരല്പം ക്ഷമ കാണിക്കുക. ആ ചിന്തകൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരുന്നത് അതിനെ നിങ്ങൾ നിരീക്ഷിക്കുക മാത്രം. Try and affirmation. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഈ മെഡിറ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ ആയിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. അതിപ്പോ ഈ മെഡിറ്റേഷനുമായിട്ട് നമുക്ക് അതിലേക്ക് നമ്മളെ ലീഡ് ചെയ്യുന്ന തരത്തിലുള്ളതാണെങ്കിൽ I am calm, അല്ലെങ്കിൽ I am at present, അങ്ങനെയുള്ള I am happy എന്നൊക്കെയുള്ള മെഡിറ്റേഷനിലൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള അഫർമേഷൻസ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അത് നമ്മൾ ഇതുപോലെ ഞാൻ നേരത്തെ ആ മന്ത്രം ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞ പോലെ ആവർത്തിച്ച് ആവർത്തിച്ച് അഫർമേഷൻ പറയുക. അപ്പൊ ഇങ്ങനെ കുറേ നേരം നമ്മൾ ആ ഒരു വാക്കിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മനസ്സ് അനാവശ്യമായിട്ട് ഒരുപാട് ചിന്തകളിലേക്ക് അല്ലെ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത് കുറച്ചുകൊണ്ട് നമ്മൾ എന്താണോ മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിലേക്ക് നമുക്ക് മടങ്ങി വരാനായിട്ട് സഹായിക്കും. അപ്പൊ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവരുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്, ഒരു ഇന്നർ പീസ്. നമ്മൾ ഈ സന്യാസിമാരുടെയൊക്കെ കാര്യം പറയുന്ന പോലെ ആ ഒരു ധ്യാനത്തിന്റെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ലെവലിലേക്ക് എങ്ങനെ എത്താൻ സാധിക്കുമെന്ന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് എന്ന് ആ ഒരു അവസ്ഥയിലേക്ക് മെഡിറ്റേഷനിൽ എത്താൻ സാധിക്കുന്നത്? നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊരു ട്രെയിനിങ് ആവശ്യമാണ് അല്ലെ? എന്ത് കാര്യവും നമ്മൾ പെർഫെക്റ്റ് ആകണമെങ്കിൽ അവിടെ നമ്മൾ കഠിനമായി പരിശ്രമിച്ച് തെറ്റുകൾ ഉണ്ടാകുമ്പോൾ അത് തിരുത്തി പോയെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ഫലപ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇവിടെ മെഡിറ്റേഷന്റെ കാര്യവും അത് തന്നെയാണ്. നമ്മളപ്പോ ആവർത്തിച്ച് ചെയ്യുക, ഇതുപോലെ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരികയാണെങ്കിൽ അതിനെ കുറയ്ക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പതിയെ പതിയെ ഡേ ബൈ ഡേ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. അങ്ങനെ പതിയെ പതിയെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മളുടെ മനസ്സിന് ശാന്തതയും സമാധാനവും, അതോടൊപ്പം ആ ഒരു എഫക്റ്റ് നമ്മുടെ ബോഡിയിലൊക്കെ ആയാലും മൊത്തത്തിൽ നമ്മുടെ ഒരു ഹെൽത്തിന്റെ എല്ലാ ഇമ്പ്രൂവ്മെന്റിനും സ്ട്രെസ് കുറയ്ക്കാനും ഒക്കെയും ഈ മെഡിറ്റേഷൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു മുൻവിധി ഇല്ലാതെ മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. പലരും ചിന്തിക്കുന്ന ഒരു കാര്യം, മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ മനസ്സ് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക, ടേൺ ഓഫ് your mind എന്നുള്ളൊരു ഒരു മിസ്കൺസെപ്ഷൻ ആണ്. ഒരിക്കലും നമുക്ക് മനസ്സിനെ പൂർണ്ണമായി ഒഴിവാക്കി ഒന്നിനെയും ചിന്തിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. പകരം ചിന്തകൾ അനാവശ്യമായിട്ട് വരുമ്പോൾ അതിനെ കുറയ്ക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മെഡിറ്റേഷൻ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. Be happy, be confident.